ഏവർക്കും ശതകോടി പ്രണാമം. നമ്മളുടെ ഏവരുടെയും ലക്ഷ്യം ഐശ്വര്യകരമായി ജീവിക്കുക, സങ്കടരഹിതമായി ഈ ജീവിതം പൂർത്തീകരിക്കുക, ആഗ്രഹങ്ങൾ ഒരു പരിധിവരെയെങ്കിലും സാധിക്കപ്പെടുക. അതാണ് നമ്മുടെ ഏവരുടെയും ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിക്കാനായി പല പല മാർഗങ്ങൾ നമ്മൾ നേടും. ഇരുപത്തിനാല് മണിക്കൂറിൽ ഭൂരിഭാഗവും നമ്മുടെ പെടാപ്പാടും അതിനുവേണ്ടി മാത്രമായിരിക്കും. ഏതൊക്കെ രീതിയിൽ കഷ്ടപ്പെട്ടാലായിരിക്കും നമ്മുടെ ജീവിതം ഐശ്വര്യകരമായ തലത്തിലേക്ക് എത്തിക്കുന്നത് എന്ന ചിന്തയോടുകൂടി നിരന്തരം നമ്മൾ അതിനായി പെടാപ്പാട് പെടുന്നു. അങ്ങനെ പെടാപ്പാട് പെട്ടിട്ടും പലപ്പോഴും ജീവിതം ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് എത്തപ്പെടാറില്ല. പലരും പറയുന്നതാണ്, പരമാവധി എഫർട്ട് എടുത്തിട്ടും പ്രതീക്ഷിച്ചതിൻ്റെ ഏഴ് അയലത്ത് പോലും എത്തുവാൻ കഴിയുന്നില്ല. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് സംഭവിക്കുന്നത്? അവിചാരിതമായ സങ്കടങ്ങളും ആകസ്മികമായ ദുഃഖങ്ങളും അപ്രതീക്ഷിതങ്ങളായ പ്രതികൂല തടസ്സങ്ങളും ഒക്കെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നു. കയ്യിൽ കിട്ടി കിട്ടി എന്ന് ഉറപ്പ് കരുതിയിരുന്ന പലതും ആരോ തട്ടിത്തെറിപ്പിച്ചതുപോലെ കൈകളിൽ നിന്ന് അന്യമായി പോകുന്ന സങ്കടകരമായ തലത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നു. ഇത്യാദി പരാതികളും പരിഭവങ്ങളും പലരും പറയുമ്പോൾ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അവിടെയാണ് ഈശ്വര കടാക്ഷത്തിന്റെ അഭാവം. നമ്മൾ എത്രയേറെ പെടാപ്പാടുപെട്ടാലും ഈശ്വര കടാക്ഷം നമ്മിലേക്ക് എത്തിയില്ലെങ്കിൽ വിജയം നേടുക ബുദ്ധിമുട്ടാണ്. ഈശ്വര കടാക്ഷം നമ്മിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ ശുദ്ധമായിരിക്കണം, കളങ്കരഹിതമായിരിക്കണം. അതോടൊപ്പം ഈശ്വര പ്രീതിക്കായിട്ടുള്ള കർമ്മങ്ങൾ സ്വസാധനയിലൂടെ ചെയ്യണം. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്യുകയും ഈശ്വര സ്മരണ ഉണ്ടാവുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഏറ്റവും നല്ല പോംവഴി. പുരാണങ്ങൾ ദർശിച്ചാൽ നമ്മൾക്ക് കാണുവാൻ കഴിയും, ദേവന്മാരാകട്ടെ അസുരന്മാരാകട്ടെ ഋഷിപ്രവരന്മാരാകട്ടെ, എന്തിന് ത്രിമൂർത്തികൾ പോലും തങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, തങ്ങൾ അശക്തരാണ് എന്ന ബോധ്യം വരുമ്പോൾ, തങ്ങളാൽ ഈ ഉദ്യമം നടത്തുവാനേ കഴിയുകയില്ല എന്ന ബോധ്യം വരുമ്പോൾ അവരേവരും ആശ്രയിച്ചത് ആ ശക്തിസ്വരൂപിണിയായ ജഗദമ്പയാണ്, സർവേശ്വരിയായ വിശ്വേശ്വരിയാണ്. ആ വിശ്വേശ്വരിയാണ് ത്രിമൂർത്തികൾ പോലും ആപത്ത് ഘട്ടത്തിൽ സ്മരിച്ചതും പ്രാർത്ഥിച്ചതും. എന്തിന് ത്രിമൂർത്തികളെ ത്രിമൂർത്തികളായി നിലനിർത്തുന്നത് പോലും സരസ്വതി, ലക്ഷ്മി, പാർവതി അല്ലെങ്കിൽ ശക്തി എന്ന രീതിയിലുള്ള അമ്മയുടെ ആ വ്യത്യസ്തങ്ങളായ മൂന്ന് ഭാവങ്ങളാണ്. അതുപോലെ തന്നെ ദേവി ഭാഗവതത്തിൽ പറയുന്ന പ്രകാരം തൻ്റെ പിതാവിൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ, പരീക്ഷിത്തിന്റെ ആത്മാവിന് മോക്ഷം കിട്ടുവാൻ ജനമേജയം നടത്തിയതാണ് ദേവീ ഭജനം. പിന്നെയോ സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ സത്രാജിത്തിന്റെ സഹോദരനായ പ്രസന്നനെ അന്വേഷിച്ച് വനത്തിലേക്ക് പോവുകയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കാണാതിരിക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ പതിയെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി രുക്മിണി ദേവി അനുഷ്ഠിച്ചതാണ് ദേവീ ഭജനം. ഇവരേവരും ദേവിയെ ഭജിച്ചത് ഒൻപത് ദിനങ്ങളിലൂടെയുള്ള പൂജാവിധി പ്രകാരമാണ്, നവരാത്രികളിലൂടെ പൂജാവിധി പ്രകാരം. ദേവിയെ ഒൻപത് ഭാവങ്ങളായും ഒൻപത് തലത്തിലും ഒൻപത് ദിനങ്ങളിൽ വ്രതചര്യത്തോടുകൂടി പ്രാർത്ഥനാനിർഭരമായ മനസ്സോടുകൂടി ഭജിച്ചതിന്റെ പരിണിത ഫലമാണ് അവരുടെ എല്ലാം ആഗ്രഹങ്ങൾ സാധിച്ചത്. ഭാഗവതമെന്നല്ല പതിനെട്ട് പുരാണങ്ങളും ഈ കാര്യത്തെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ എന്താണ് അതിന്റെ തലം? നമ്മളും നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുവാൻ തീർച്ചയായും ആശ്രയിക്കാവുന്ന സാന്നിധ്യമാണ്, ശക്തി കേന്ദ്രമാണ് ശക്തിസ്വരൂപിണിയായ ജഗദംബയുടെ സവിധം. അതുകൊണ്ട് തന്നെ അമ്മയെ ആരാധിക്കുവാൻ അത്യുത്തമമായിട്ടുള്ളതും ഏറ്റവും വളരെ വേഗത്തിൽ ഫലത്തെ ലഭിക്കുന്നതുമായ സമയമാണ് നവരാത്രി കാലം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ അഭിലാഷങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്തുമാകട്ടെ, ഇനിയും നിങ്ങളുടെ കുടുംബത്തിൽ വളർന്നു വരുന്ന സന്തതികൾ, പഠിതാക്കൾ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഉത്തമകരമായ വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്ന പുതുതലമുറയിൽപ്പെട്ടവരോട് പറയുക, ഇതാ നമ്മുടെ മുമ്പിലേക്ക് എത്തി നവരാത്രി കാലം. ഈ നവരാത്രി കാലത്തിലെ ഒൻപത് ദിനങ്ങൾ വ്രതചര്യത്തോടുകൂടി ഭക്തിയാദരപൂർവ്വം മാറ്റിവെക്കൂ. തീർച്ചയായും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിലേക്കെത്തും. അനേകമനേകം തെളിവുകൾ പല പുരാണങ്ങളും നമ്മുടെ മുമ്പിലേക്കായി എത്തിക്കുമ്പോൾ നമ്മൾക്കും ആഗ്രഹപ്രാപ്തിക്കായി ആശ്രയിക്കാൻ കഴിയുന്ന ഏറ്റവും അത്യുത്തമമായ ഊർജ സ്രോതസ്സാണ്, അഭയ കേന്ദ്രമാണ് സർവ്വജഗത്തിന്റെ മാതാവായ ജഗദംബ. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി കാലത്തിൽ അമ്മയെ പ്രാർത്ഥിക്കാം. ഒൻപത് ദിനം നീണ്ടു നിൽക്കുന്ന ആ മഹോത്സവത്തിൽ ഒന്നാം ദിനം മുതൽ ഒൻപത് ദിനം വരെ അമ്മയെ ഒൻപത് കുമാരികമാരുടെ ഭാവത്തിൽ കാണുകയും ചുരുങ്ങിയത് അഷ്ടോത്തരമെങ്കിലും ജപിച്ചുകൊണ്ട് ആ ഒൻപത് ദിനം പൂർത്തീകരിക്കുക. രാവിലെയോ സായം സന്ധ്യയിലോ എപ്പോഴാണ് നിങ്ങൾക്കതിന് സമയം ലഭിക്കുന്നത്, ആ സമയം ലഭിക്കുമ്പോൾ നിർബന്ധമായും ഒൻപത് ദിനം അമ്മയുടെ അഷ്ടോത്തരം ജപിച്ചുകൊണ്ട് ഭക്തിനിർഭരമായ രീതിയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും സൽസന്തതിയെ വേണ്ടവർക്ക് സൽസന്തതി, സർവൈശ്വര്യവും വേണ്ടവർക്ക് സർവൈശ്വര്യം, സർവ ആരോഗ്യവും വേണ്ടവർക്ക് സർവ ആരോഗ്യം, സർവവിധമായ ശത്രു ഭയത്തിൽ നിന്ന് മുക്തി നേടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തലത്തിലേക്ക്, സർവവിധമായ പാപഫലങ്ങളിൽ നിന്ന് മോചനം ലഭിക്കണം, പരിപൂർണമായ മോക്ഷം ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആ തലത്തിൽ, ഇങ്ങനെ അർഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്തും പ്രദാനം ചെയ്തുകൊണ്ട് നവഭാവങ്ങളിൽ ഭക്തവത്സലയായ അമ്മ പ്രകടമാകുന്ന ഐശ്വര്യകരമായ സുദിനമാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഈ നവരാത്രി കാലം. അതുകൊണ്ട് ഇത്രയും നാൾ ദേവിയെ അറിഞ്ഞില്ല. ദേവീ ഭാഗവത പ്രകാരം ദേവീ ഭജനം നടത്താത്തവൻ മനുഷ്യനെ അല്ല എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യവേഷം കിട്ടണമെങ്കിൽ എൺപത്തിനാല് ലക്ഷം ജന്മങ്ങൾ നമ്മൾ ജനിക്കണമത്രേ. അതിനുശേഷം ലഭിക്കുന്ന വേഷമാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം നമ്മൾക്ക് ലഭിച്ചത് പരിപൂർണമായ മോക്ഷത്തെ പ്രാപിക്കാനാണ്. അതിന് ഏറ്റവും അത്യുത്തമമായ മാർഗമാണ് ദേവീ ഭജനം. മോക്ഷമല്ല എങ്കിലും ജീവിതം ഐശ്വര്യകരമായി പൂർത്തീകരിക്കുവാൻ, സങ്കടങ്ങളിൽ നിന്നും സന്താപങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ, ഒരു പരിധിവരെ മനസംഘർഷമില്ലാതെ ജീവിക്കുവാനും കുടുംബത്തെ ഐശ്വര്യകരമായ തലത്തിലേക്ക് എത്തിക്കുവാനും സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പോലും ഏറ്റവും വളരെ വേഗത്തിൽ ലക്ഷ്യത്തെ പ്രാപിക്കുവാനും കഴിയുന്ന ഉത്തമമായ തലമാണ്, സമയമാണ് നവരാത്രി കാലം. പ്രിയമിത്രങ്ങളെ, നമ്മൾക്ക് ഏവർക്കും ഒരുമിച്ച് ആ ഒൻപത് ദിനങ്ങളിൽ അമ്മയെ ഏതൊക്കെ രീതിയിലാണ് പൂജിക്കേണ്ടത്, ഒന്നാം ദിവസം ഏത് രീതിയിൽ അമ്മയെ പൂജിക്കണം, രണ്ടാം ദിവസം, അങ്ങനെ തുടർന്ന് ഒൻപത് ദിനങ്ങളിൽ ഏപ്രകാരമാണ് അമ്മയെ പൂജിക്കേണ്ടത്, ഏത് രീതിയിലാണ് ആരാധിക്കേണ്ടത് എന്നുള്ള ഒരു എളിയ വിവരമാണ് പ്രിയമിത്രങ്ങൾക്കായി നൽകുന്നത്. തുടർന്ന് വരുന്ന വീഡിയോ കാണുവാൻ ശ്രമിക്കുവാനും ഓരോ ദിനവും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും ഒരല്പശ്രമം നടത്തിയാൽ ഈ ഒൻപത് ദിനം കൊണ്ട് തന്നെ ജീവിതം മുഴുവൻ ഐശ്വര്യകരമായ തലത്തിലേക്ക് എത്തുവാനും എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനും അത് വളരെയേറെ പ്രയോജനപ്പെടും. അതുകൊണ്ട് അവനവൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതെ എല്ലാം തനിയെ നടക്കണം, തനിയെ നടക്കണം, ദേവിയും ദേവനും എൻ്റെ ഇല്ലത്തേക്ക് വന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നൊക്കെ ശഠിക്കുന്നതും അപ്രകാരം വാശി പിടിക്കുന്നതും വളരെ സങ്കടകരമാണ്. അവനവൻ ചെയ്യേണ്ട ധർമ്മങ്ങൾ അതും എളുപ്പ വഴിയില്ല. ഈശ്വര കടാക്ഷവും ഈശ്വരാനുഗ്രഹവും ലഭിക്കണമെങ്കിൽ യാതൊരു കുറുക്കു വഴികളുമില്ല. പലപ്പോഴും പറ്റിക്കുന്നതിനും വെട്ടിക്കുന്നതിനും വേണ്ടി അങ്ങനെ ചെയ്താൽ അനുഗ്രഹം കിട്ടും, ഇങ്ങനെ ചെയ്താൽ അനുഗ്രഹം കിട്ടുമെന്ന് പറയുമ്പോൾ അവനവൻ ചെയ്യേണ്ട സാധന, അവനവൻ ചെയ്യേണ്ട പ്രാർത്ഥന, അവനവൻ ചെയ്യേണ്ട ദൈനംദിന കർമ്മങ്ങൾ അത് ചെയ്യുക തന്നെ വേണം. അപ്രകാരം ചെയ്തെങ്കിൽ മാത്രമേ കർമ്മത്തിലൂടെയും പ്രവൃത്തിയിലൂടെയും ചിത്തശുദ്ധിയിലൂടെയും ആയിരിക്കും ഈശ്വരിയുടെയും ഈശ്വരന്റെയും കടാക്ഷം. അതിനുള്ള ഒരു എളിയ മാർഗമായി ഈ നവരാത്രി കാലത്തെ നമ്മൾക്ക് കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ പ്രിയമിത്രങ്ങളെ ഏവർക്കും നമസ്കാരം.